എന്തെന്നാ നീ പറഞ്ഞോണ്ടിരിക്കുന്നത്? നിന്റെ ഭർത്താവിന്റെ വീട്, നിന്റെ ഭർത്താവ് വാങ്ങിയ TV, നിന്റെ ഭർത്താവിന്റെ പൈസ. നിന്റെ ഭർത്താവ് എന്താ പൊട്ടി മുളച്ചുണ്ടായതാ?
ആഹാ, ഓറിന്ന് വിളിക്കട്ടെ, എനിക്കറിയണമല്ലോ എനിക്കിവിടെ എന്തെങ്കിലും അധികാരം ഉണ്ടോന്ന്.
അതിനോട് വിളിക്കൊന്നും വേണ്ട, ഞാൻ പറയാ. നിനക്കിവിടെ ഒരു അധികാരമില്ല, അധികാരമില്ല. ആ ഇവിടെ ഒരൊറ്റ പണി എടുക്കുന്നുണ്ടാ നീ? എല്ലാ പണിയും ഞാനല്ലേ എടുക്കുന്നത്. ഏതോ ഒരു കാട്ടുമുക്ക് കിടന്നിട്ട് എന്റെ മോനെ കയ്യും കണ്ണും കലാശവും കാണിച്ചിട്ട് ഇവിടെ കയറി കൂടിയതല്ലേ നീ? അന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് കേട്ടാ. ഓ, ഇപ്പം വലിയ ഇവിടെ എന്തെങ്കിലും അധികാരം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. എന്തധികാരം നിനക്ക് വേണ്ടത്? ഓന്റെ അച്ഛനും ഓന്റെ പെങ്ങന്മാർക്കും അനക്കും കഴിച്ചിട്ടുള്ള അധികാരം നിനക്കുള്ളൂ കേട്ടാ. എല്ലാം ഞാൻ ഓനോട് പറഞ്ഞു കൊടുക്കാം. ഓ ഇങ്ങ് വിളിക്കട്ട്, നിന്നെ ഓൻ ശരിയാക്കി തരാം. അന്നേരം ഇവിടുന്ന് പീന്ന് പറഞ്ഞിട്ട് കരയലല്ലേ നിന്റെ പണി. നീ പുറത്താരോടെങ്കിലും ഇതെല്ലാം പറയലുണ്ടാ? ഇവിടെ ആരും ഇല്ലാത്തരം ആന്റെ തലയ്ക്ക് വരും. അത്രയല്ലേ നിനക്ക് പറ്റുള്ളൂ. ഓനോട് ഇത് പറഞ്ഞു നോക്ക്. ഓന്റെ അടുക്കുന്നത് നിനക്ക് ചപ്പ കുറ്റിക്ക് കൊണ്ടിട്ടില്ലേ രണ്ടോട്ടോ? അന്നേരം എന്താ നീ ഒന്നും പറയാഞ്ഞേന്? അയ്യടാ, ഇപ്പം ഞാനൊറ്റക്കുള്ളേരെ എന്റെ പെരടിക്ക് കയറുന്ന ഇവിടെ ഓന്റെ പുര പോലും നമുക്ക് കഴിച്ചിട്ടേ ഉള്ളൂ നിനക്ക്. ഇത് ഓന്റെ TV നീ എടുത്ത് മടിയിൽ വെക്ക് TV. എന്നിട്ട് ഓനോട് പറ എന്താ കിട്ടുന്നെന്ന് കാണാല. ഓളൊരു വർത്താനം കൊണ്ട് വന്നിന്. അവനവന്റെ പുരക്ക് പോയിരിക്ക്, എന്നിട്ട് പറ. ആടെ പറ്റുമോ? 10 ദിവസം നിനക്ക് ആടെ പറ്റുന്നുണ്ടാ? ഇവിടെ നല്ല പാലും മുട്ടയെല്ലാം തിന്നിട്ട് നല്ല കൊഴുത്ത് നിന്നേരോ എല്ലിന്റെ കുത്തിയിട്ട് ഓരോന്ന് പറയാൻ നിൽക്കുന്നു. പോയി അവനവന്റെ പുരക്കിരിക്ക്, എന്നിട്ട് പറ.